ഹായ് ഫ്രണ്ട്സ് ഹായ് ഫ്രണ്ട്സ് പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്, നമ്മളൊക്കെ വാഹനമുള്ള ആളുകളാണല്ലേ. നമുക്കൊക്കെ എന്താ പറയുക, ബൈക്കോ അല്ലെങ്കിൽ ടൂ വീലറോ അല്ലെങ്കിൽ ഫോർ വീലറോ ഏതെങ്കിലുമൊക്കെ ആയിട്ട് വാഹനങ്ങൾ നമുക്കുണ്ടാവും. അപ്പം നമുക്ക് ഇതിൽ എന്താ പറയുക, പല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ എന്തെങ്കിലും സൈറ്റിൽ കയറിയാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സർവീസാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പർ എങ്ങനെ നമ്മുടെ ആർ സിയിൽ ചേർക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആർ സി ബുക്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ എങ്ങനെ ആഡ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് മറ്റേ ഇതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ പരിവാഹൻ്റെ സൈറ്റിലേക്ക് വരണം കേട്ടോ. ഞാൻ ആദ്യം മുതൽ കാണിച്ചു തരാം. ജസ്റ്റ് ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം ജസ്റ്റ് എം പരിവാഹൻ എന്നുള്ള സൈറ്റ് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ തന്നെ ഇപ്പോൾ എം പരിവാഹൻ്റെ സൈറ്റ് വന്നിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലിക്ക് ചെയ്തപ്പോൾ അതിൻ്റെ സൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ജസ്റ്റ് ലോഗിൻ ചെയ്യണം. ഇപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക കേട്ടോ. ഇതിന് ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ താഴെ നമുക്ക് നമ്മളെ വണ്ടി നമ്പർ അടിച്ചു കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ നമ്മളെ രജിസ്ട്രേഷൻ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ ആക്സെപ്റ്റ് എന്നുള്ള ഇതിൽ കോളത്തിൽ ടിക്ക് കൊടുത്ത് ജസ്റ്റ് പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത ഇത്തരത്തിലുള്ളൊരു പോപ്പപ്പ് മെസ്സേജ് വരും. അതിൽ ജസ്റ്റ് നമ്മൾ പ്രൊസീഡ് കൊടുക്കുക കേട്ടോ. അങ്ങനെ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇപ്പോൾ കണ്ടതിലെല്ലാം കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ആധാർ കാർഡ് അല്ല മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ മെസ്സേജ് വരും, യെസ് കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ vehicle registration number, chassis number, പിന്നെ അങ്ങനെ ഓരോ ഇതൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അതിനുശേഷം ഷോ ഡീറ്റെയിൽ എന്നുള്ളത് അടിക്കുക. ഇനി ഇവിടെ നമ്മൾ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാ കോളം ഫില്ല് ചെയ്തിട്ടുണ്ട്. ആധാർ കാർഡ് നമ്പർ, ആധാർ കാർഡിൻ്റെ പേര് സെയിം പേര് അടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴെ അഗ്രി എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, വെരിഫൈ എന്നുള്ളതിൽ ചെയ്യുക.
അപ്പോൾ ഇവിടെ ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ mobile number has been updated successfully എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മൊബൈൽ ഫോൺ നമ്മുടെ ആർ സിയിൽ നമ്മുടെ മൊബൈൽ ഫോൺ അപ്ഡേറ്റ് ചെയ്യേണ്ട രൂപമാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ അങ്ങ് എന്തെങ്കിലും ആവശ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പഴയ മൊബൈൽ നമ്പറൊക്കെ ഉണ്ടാവും, അത് മിസ്സാകുക അല്ലെങ്കിൽ ഒഴിവാകുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ആർ സിയിൽ നമുക്ക് പേര് അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.